മതപരമായ ചടങ്ങുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കർപ്പൂരം. ഒരു തീപ്പട്ടിയുടെ സ്പർശം മാത്രം മതി, അത് തൽക്ഷണം ജ്വലിക്കുകയും സുഗന്ധം വരുത്തുകയും ചെയ്യും. എന്നാൽ ആചാരപരമായ ഈ വസ്തു എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? അതിന് ഇത്ര വേഗത്തിൽ തീപിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു കാലത്ത് കറുത്ത സ്വർണം എന്ന് പോലും അറിയപ്പെട്ടിരുന്ന കർപ്പൂരം എന്ന ഈ അത്ഭുത വസ്തുവിന്റെ ഉത്ഭവത്തെയും രഹസ്യങ്ങളെയും കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. വിപണിയിൽ പ്രധാനമായും രണ്ട് തരം കർപ്പൂരങ്ങളാണ് ലഭ്യമായുള്ളത്. പ്രകൃതിദത്ത കർപ്പൂരവും ഫാക്ടറികളിൽ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിക്കുന്ന സിന്തറ്റിക് കർപ്പൂരവും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് കർപ്പൂരം. മലയ് മേഖലയിലെ വെട്ടിമാറ്റിയ ബോർണിയ കർപ്പൂര മരങ്ങളുടെ തടിയിൽ നിന്നാണ് ആദ്യമായി കർപ്പൂരം ചുരണ്ടിയെടുത്തത്. കർപ്പൂരം വെളുത്തതും മധുരമുള്ളതും മെഴുകുപോലെയുള്ളതുമായ ഒരു വസ്തുവാണ്. ഇത് കർപ്പൂര ലോറൽ മരം, ബോർണിയോ കർപ്പൂര മരം, കിഴക്കൻ ആഫ്രിക്കൻ കർപ്പൂര മരം, ഇന്ത്യയിൽ കപ്പൂർ തുളസി എന്നും അറിയപ്പെടുന്നു. ശക്തമായ ഒരു ഔഷധ സസ്യവുമായ കർപ്പൂര തുളസി തുടങ്ങിയ വിവിധ മരങ്ങളിൽ നിന്ന് സ്വാഭാവികമായി ഇത് ലഭിക്കുന്നു. എന്നാൽ വിവിധ സുഗന്ധമുള്ള സസ്യ ഇനങ്ങളിലും കർപ്പൂരം അടങ്ങിയിട്ടുണ്ട്. ഭക്ഷ്യയോഗ്യമായ കർപ്പൂരം പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്നാണ് വരുന്നത്. ശാസ്ത്രീയമായി സിന്നമോമം കാംഫോറ എന്ന് വിളിക്കപ്പെടുന്ന കർപ്പൂര വൃക്ഷത്തിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. 50 മുതൽ 60 അടി വരെ ഉയരം വയ്ക്കുന്ന ഈ മരത്തിന്റെ തടി ചെറിയ ചിപ്സുകളായി പൊടിച്ച് ഉണക്കി പിന്നീട് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നീരാവി വാറ്റിയെടുക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന നീരാവി കണ്ടൻസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ നീരാവി തണുപ്പിച്ച് ദ്രാവകമാക്കി മാറ്റുന്നു. അതിനുശേഷം ഈ ദ്രാവകം തണുപ്പിച്ച് ഈ ദ്രാവകത്തിലുള്ള എണ്ണാംശത്തിൽ നിന്നും ഖരാവസ്ഥയിലുള്ള കർപ്പൂര ക്രിസ്റ്റലുകൾ വേർതിരിച്ചെടുക്കുന്നു. പിന്നീട് ഈ ക്രിസ്റ്റലുകൾ പൊടിച്ച് പൗഡറാക്കി ശുദ്ധീകരിച്ച് മെഷീനുകളുടെ സഹായത്തോടെ പല ആകൃതിയിലും കർപ്പൂരം നിർമ്മിക്കുന്നു. കിഴക്കൻ ഏഷ്യയിൽ പ്രത്യേകിച്ച് ചൈനയിൽ നിന്നാണ് കർപ്പൂര വൃക്ഷം ഉത്ഭവിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ചരിത്രത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ടാങ് രാജവംശത്തിന്റെ കാലത്ത് കർപ്പൂരം ചേർത്ത ഐസ്ക്രീം ചൈനയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. പരമ്പരാഗത ചൈനീസ് വൈദ്യത്തിലും ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. 18-ാം നൂറ്റാണ്ടോടെ ഫോർമോസ ദ്വീപ് ഏറ്റവും കൂടുതൽ കർപ്പൂരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി മാറി. കർപ്പൂര ഉൽപ്പാദനത്തിന് ക്വിങ് രാജവംശം കടുത്ത കുത്തക ഏർപ്പെടുത്തിയിരുന്നു. അനുമതിയില്ലാതെ മരം തൊടുന്നത് ഗുരുതരമായ കുറ്റമായി കണക്കാക്കിയിരുന്നു. നിയമങ്ങൾ വളരെ ക്രൂരമായിരുന്നു. അവ ലംഘിച്ചതിന് 1720-ൽ ഏകദേശം 200 പേരെ ശിരച്ഛേദം ചെയ്തു. 1868-ൽ കുത്തക നിർത്തലാക്കപ്പെട്ടെങ്കിലും 1899-ൽ ജാപ്പനീസ് ദ്വീപ് പിടിച്ചടക്കിയതിനു ശേഷം അത് പുനഃസ്ഥാപിച്ചു. കർപ്പൂരം ഇത്ര എളുപ്പത്തിൽ ജ്വലിക്കുന്നത് അതിന്റെ രാസഘടനയിലെ പ്രത്യേകതകൾ കാരണമാണ്. കർപ്പൂരത്തിൽ ഉയർന്ന അളവിൽ കാർബണും ഹൈഡ്രജനും അടങ്ങിയിട്ടുണ്ട്. ഇത് കാരണം കർപ്പൂരത്തിന് തീ പിടിക്കാൻ വളരെ കുറഞ്ഞ ചൂട് മാത്രമേ ആവശ്യമുള്ളൂ. കർപ്പൂരം വളരെ വേഗത്തിൽ ബാഷ്പീകരിക്കുന്ന ഒരു വസ്തുവാണ്. ചെറുതായി ചൂടാക്കുമ്പോൾ പോലും അത് വായുവുമായി വേഗത്തിൽ കലരുന്ന നീരാവി പുറത്തുവിടുന്നു. ഈ നീരാവി അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി സമ്പർക്കം പുലർത്തുമ്പോൾ എളുപ്പത്തിൽ ജ്വലിക്കുന്നു. അതുകൊണ്ടാണ് ഒരു തീപ്പൊരി ഉപയോഗിച്ച് കർപ്പൂരം വളരെ വേഗത്തിൽ കത്തുന്നത്. ഇന്ത്യയുടെ പാചക ചരിത്രത്തിൽ ഭക്ഷ്യയോഗ്യമായ കർപ്പൂരത്തെക്കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്. ഖുറാനിൽ കാണപ്പെടുന്ന 4 സംസ്കൃത പദങ്ങളിൽ ഒന്നാണ് കർപ്പൂര. കപൂർ എന്നും അതിന് തദ്ദേശീയ ഉത്ഭവം ഉണ്ടായിരിക്കാമെന്നും അല്ലെങ്കിൽ ജാവനീസ് കപൂരിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാകാമെന്നും പറയപ്പെടുന്നു. മതപരമായ ഉപയോഗത്തിന് പുറമെ ഇന്ത്യൻ വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ തദ്ദേശീയവും ഇറക്കുമതി ചെയ്തതുമായ കർപ്പൂരത്തെക്കുറിച്ച് പരാമർശമുണ്ട്. തിളങ്ങുന്ന ഇരുണ്ട ഇലകളും നീലക്കറുത്ത പഴക്കൂട്ടങ്ങളും ഉള്ളതിനാൽ ലാൻഡ്സ്കേപ്പിൽ വലുതും മനോഹരവുമായ ഒരു തണൽ വൃക്ഷമാണിത്.
എന്നിരുന്നാലും ഇത് അസ്വസ്ഥമായ പ്രദേശങ്ങളിൽ വേഗത്തിൽ പടരുകയും വേഗത്തിൽ കളകൾ നിറഞ്ഞതും പ്രശ്നകരവുമായി മാറുകയും ചെയ്യും. ഒരു മുതിർന്ന വൃക്ഷം വലിയ അളവിൽ മാംസളമായ പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അവ പക്ഷികൾ എളുപ്പത്തിൽ പടർത്തുന്നു. അതായത് ലാൻഡ്സ്കേപ്പിലെ ഒരു മുതിർന്ന വൃക്ഷം പോലും കുറഞ്ഞ സമയത്തിനുള്ളിൽ വിശാലമായ ഒരു പ്രദേശം ആക്രമിക്കാൻ ഇടയാകും.